പ്രിയ, കേന്ദ്ര സർക്കാരിൻ്റെ ഉമ്മീദ് പോർട്ടലിൽ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാനുള്ള, അപ്ലോഡ് ചെയ്യാനുള്ള, അതിൻ്റെ രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ളതിൻ്റെ തീയതി ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു പറയുന്നുണ്ട്, ഇനി ഇത് കാലാവധി നീട്ടി നൽകുന്ന കാര്യം ഉദിക്കുന്നതേയില്ല, വേണമെങ്കിൽ നിങ്ങൾ ട്രിബ്യൂണലിലേക്ക് പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇതിൻ്റെ ഭൂരിഭാഗം കാര്യങ്ങളും ആ, സ്വത്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള കാര്യ രേഖകളൊന്നും തന്നെ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ പല രീതി ആ സ്വത്തുക്കൾ അസാധുവാകുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടല്ലോ.
അതെ, അങ്ങനെയാണ് വരുന്നത്.
ഉം.
അതായത് ഉമീദ് പോർട്ടൽ എന്ന് പറയുന്നത് Unified Management for Ensuring Efficient Digitalisation, ഇതാണ് Umeed, U M E E D എന്ന് പറയുന്ന പോർട്ടലിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ശനിയാഴ്ച, അതായത് ഇന്ന്, ഇതിൻ്റെ കാലാവധി അവസാനിക്കും. കേരളത്തിലാകെ വഖഫിന് അൻപതിനായിരത്തിലേറെ സ്വത്തുവകകളുണ്ട്. ഇന്ത്യയിലാകെ എട്ട് ലക്ഷത്തിലേറെ വഖഫ് സ്വത്തുവകകളുണ്ടെന്നാണ് കണക്ക് പറയുന്നത്, ഈ പറയുന്ന നിലവിലുള്ള ഇവരുടെ അവകാശവാദമായിട്ട് ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ കേരളത്തിലുള്ളത് അമ്പതിനായിരത്തിലേറെ സ്വത്തുവകകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പതിമൂവായിരം മഹൽ കമ്മിറ്റികളുടെ കീഴിലാണ് ഇവയെല്ലാം വരുന്നത്. ഇതിൽ പതിനേഴായിരം സ്വത്തുവകകളുടെ വിവരങ്ങൾ മാത്രമേ ഇതുവരെയും അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഉമീദ് പോർട്ടലിൽ. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യാത്തതെല്ലാം അപ്പോൾ എന്ത് ചെയ്യും? അസാധുവായി പോകും. പ്രജിത പറഞ്ഞതുപോലെ തന്നെ ഈ സ്വത്തുക്കൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്ത ഒരവസ്ഥ വരും. ഇപ്പോൾ ഈ പറയുന്ന സമസ്തയുടെ നേതാവായിട്ടുള്ള mustafamundupara പറയുന്നുണ്ട്, ഈ പറയുന്ന പല വഖഫ് സ്വത്തുക്കൾക്കും ഡോക്യുമെൻറ്റുകൾ, മതിയായ രേഖകളില്ല എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയായ രേഖകളില്ല എന്ന് പറഞ്ഞാൽ അത് വഖഫിൻ്റെ അല്ല എന്നാണ് അർത്ഥം. അതായത് വാദിച്ചുകൊണ്ടിരിക്കുക വഖഫ് സ്വത്താണ്.
എന്നിട്ടും ഇവർ വീണ്ടും വീണ്ടും വാദിച്ചുകൊണ്ടിരിക്കുകയാണ് വഖഫ് സ്വത്താണെന്ന്.
അതായത് വഖഫ് ആകുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്നുകിൽ ഒരാൾ അയാളുടെ സ്വത്തുക്കൾ വഖഫിന് നൽകിയെന്ന് മുമ്പ് മുമ്പത്തെയാണ്, ഇപ്പോൾ അത് റദ്ദായി പോയി. മുമ്പ് പറഞ്ഞ വാ കൊണ്ട് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അയാൾ എഴുതി നൽകണം, ഇല്ലെങ്കിൽ ഇത് വഖഫാണെന്ന് വേറെ ആരെങ്കിലും പറഞ്ഞാൽ മതി.
ഓ.
അപ്പോൾ അതായത് ഒരാൾ പറയുകയാണ്, അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇന്ന വസ്തു വഖഫ് ചെയ്തതാണ്, വഖഫിനാണ്, വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം മതി, അത് വഖഫാകുമെന്നായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ അങ്ങനെ പോയില്ല. അങ്ങനെ ലോകത്ത് ഒരിക്കലും പറ്റില്ല. ഇപ്പം ഞാൻ നാളെ പോയിട്ട് പറയുകയാണ് എൻ്റെ സ്വത്ത് ഇന്നൊരാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാവുമോ? നമ്മൾ ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ എൻ്റെ സ്വത്ത് ഇന്നൊരാൾക്ക് ആവുകയുള്ളൂ.
ഇല്ല. അതെ. ഉം.
ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഈ പറയുന്ന പോലെ തന്നെ ഒരാൾ പറഞ്ഞു ഞാൻ എൻ്റെ സ്വത്ത് അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്വത്ത് ഇന്നൊരാൾക്ക് കൊടുക്കാമെന്ന് ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സ്വത്തിന് അവകാശം വരുമോ? അതുമില്ല. ഡോക്യുമെൻ്റ് വേണം. അത്രേ സർക്കാർ പറഞ്ഞിട്ടുള്ളൂ. വഖഫ് നിയമത്തിലെ അടിസ്ഥാനത്തിൽ ഇത്രയേ ഉള്ളൂ.
ഉം.
വഖഫ് എന്ന് വെറുതെ പറഞ്ഞാൽ വഖഫാകില്ല. വഖഫാണെങ്കിൽ സ്വത്തിൻ്റെ ഈ രേഖ കാണിക്കണം. ഇപ്പോൾ എന്താ പറയുന്നത്, അതിന് കൃത്യമായിട്ടുള്ള രേഖകളും ഡീറ്റെയിൽസും എല്ലാം അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. അതിന് വേണ്ടിയിട്ടാണ് ഈ പോർട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ആ പോർട്ടലിനകത്ത് ഈ മുത്തലവിമാർ, മുത്തലവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് സ്വത്തിൻ്റെ കെയർ ടേക്കറാണ്.
ഉം.
ഈ മുത്തലവിമാരാണ് ഈ പറയുന്ന സ്വത്തുക്കൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ മുത്തലവിമാരുടെ I D proof അതിനകത്ത് അപ്ലോഡ് ചെയ്യണം.
ഉം.
അതിപ്പോൾ ആധാർ മതി, ഇല്ലെങ്കിൽ പാൻ കാർഡ്, വോട്ടേഴ്സ് I D, അതുപോലുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്താൽ മതി. ഇനി അല്ല, ഈ അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന വഖഫ് സ്വത്തിൻ്റെ സ്വത്ത് ഇത് വഖഫിൻ്റെ ആണ് എന്ന് തെളിയിക്കുന്ന ആധാരം, പട്ടയം, ഇല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇപ്പോൾ ഒരാൾ അയാളുടെ ഭൂമി വഖഫിന് കൊടുക്കാൻ തീരുമാനിച്ചെങ്കിൽ അതിൻ്റെ വില്ല്, വസ്യത്ത് എന്നിവയുള്ള അടങ്ങിയ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണം.
ഉം.
അപ്പം അഥവാ ഇതിപ്പോൾ വഖഫിന് എഴുതി നൽകിയിട്ടില്ലെങ്കിൽ കൂടി വില്ലും വസ്യത്തിലും ഒരാൾ പറഞ്ഞിരിക്കുകയാണ് എൻ്റെ പത്തേക്കർ ഞാൻ ഈ പറയുന്ന വഖഫിന് കൊടുത്തു എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ഈ പറയുന്ന ഒസ്യത്തിലുണ്ടെങ്കിൽ, ഒസ്യത്തിലോ വിൽ വിൽപത്രത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഈ വഖഫിൻ്റേതാക്കി മാറ്റാൻ പറ്റും.
ഉം.
പിന്നീട് എഴുതി ഡോക്യുമെൻറ്റ് ചെയ്ത് കൃത്യമായിട്ട് ഒക്കെ കൊടുക്കാൻ സമ്മതമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഉം. ഉം.
ഇല്ലെങ്കിലാണ് ഈ മുനമ്പത്തെ പോലുള്ള ഇഷ്യൂ ഒക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പോർട്ടൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്തുക്കളുടെ ചിത്രങ്ങൾ, ഈ സ്വത്തുവകകളുടെ ഫോട്ടോഗ്രാഫ്സ് കൃത്യമായിട്ടുണ്ടായിരിക്കണം.
ഉം.
അതിര് വ്യക്തമാക്കുന്ന ലാൻഡ് മാർക്ക്, ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സ്വത്ത് അതിൻ്റെ ഒരു അതിര് വരുന്നത് ഒരു തോടാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ തെക്കേ അതിര് വരുന്നത് റോഡാണ്, ഇല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തൊരു കുളമുണ്ട്, ആ കുളമാണ് അതിര്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലാൻഡ് മാർക്കുകൾ കൂടി ആ പറയുന്ന ഇതിനകത്ത് പോർട്ടലിലേക്ക് രേഖപ്പെടുത്തുകയും അതിൻ്റെ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുകയും വേണം. പിന്നെ ജിയോ ടാഗ് വരുന്ന രീതിയിലുള്ള ജി പി എസ് കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള സൈറ്റിൻ്റെ പ്ലാന്, മാപ്പ് എന്നിവ, ജി പി എസ് പൊസിഷൻ, നമുക്ക് ജി പി എസ് ക്യാമറയുടെ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ജി പി എസ് പൊസിഷൻ അടങ്ങിയ അതിൻ്റെ പൊസിഷൻസ് അടക്കം കാണിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സ്വത്തുക്കൾക്ക് ഇനി വരവോ ചെലവോ ഉണ്ടെങ്കിൽ, ഈ പറയുന്ന വഖഫ് സ്വത്തുക്കൾക്ക് വരവോ ചെലവോ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൂടെ ഈ പറയുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കയ്യേറ്റമോ മറ്റെന്തെങ്കിലും പരാതികളോ ഉണ്ടെങ്കിൽ, തർക്കഭൂമിയായിട്ട് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ കോടതി ഉത്തരവ്, അതല്ലെങ്കിൽ അതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പി, നോട്ടീസ്, ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യണം, തർക്ക വിഷയമായിട്ടുള്ള ഭൂമി. അപ്പോൾ ഇങ്ങനെയാണ് വളരെ സുതാര്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഉമീദ് പോർട്ടൽ എന്ന് പറയുന്നത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിനാണ് ഈ പോർട്ടൽ നിലവിൽ വന്നത്. അപ്പോൾ സുതാര്യമായിട്ടും കേന്ദ്രീകൃതമായിട്ടും കുറ്റമറ്റൊരു സംവിധാനം ഒരുക്കുക, വഖഫ് സ്വത്തുക്കളുടെ കാര്യം മുനമ്പത്തുണ്ടായതുപോലത്തെ പ്രശ്നം ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ഉമീദ് പോർട്ടലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ഉം. ഉം.
പക്ഷേ ഇവർ പറയുന്നത് എന്താ, മുസ്തഫ മുണ്ടുപാറ അടക്കമുള്ളവർ പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എൺപത് ശതമാനം ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ്. അപ്പോൾ ഒന്നുകിൽ ഡോക്യുമെൻറ്റ്സ് ഇല്ല, ആ ഇല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഡോക്യുമെൻറ്റ്സ് എവിടെയെന്ന് അറിയില്ല.
ഉണ്ടാവില്ല. ഇവർ പലപ്പോഴും ഒരു masjid ഓ മഹല്ലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗം, അതിൻ്റെ ഒരു ഏരിയ വളച്ചു കെട്ടി എടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്തു വരുന്നത്.
അങ്ങനെയാണ്.
അതാരും ചോദ്യം ചെയ്യാൻ പോകാറില്ല.
അതെ, അപ്പോൾ ഈ പലർക്കും സ്വത്തുക്കൾ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ പറയുന്ന മുനമ്പത്തേത് ഒരാളെന്നോ പറഞ്ഞു അവരുടെ അന്ന് ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ, ഡോക്യുമെൻറ്റ്സ് ഇല്ല. ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ക്ലെയിം നിലനിൽക്കുക? നമ്മളിപ്പോൾ ഞാൻ ഒരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പോലും തന്നെ ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ അത് ലാപ്സായി പോകും പൈസയ്ക്ക്. ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് നിലനിൽക്കും. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ഉള്ള കാര്യങ്ങളിൽ മാത്രമേ ഈ പറയുന്ന വിവരങ്ങൾ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ മറച്ചു വെച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഇല്ലാതെ പള്ളി വകയായിട്ട് അങ്ങ് മാറി.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് പേടിയുമാണ്, മതസ്ഥാപനമാണ്, അതിനോട് കളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാകും.
അതെ.
അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും ഈ പറയുന്ന സ്വത്തുക്കൾ, വസ്തുവകകളൊക്കെ തന്നെ പലപ്പോഴും നഷ്ടമാകുന്നത്.
ഉം.
പല ഈ പറയുന്ന ഈ ഇസ്ലാമിക ആരാധനാലയങ്ങൾ നിലനിൽക്കുന്നത് ഇത്തരത്തിൽ സ്വത്തുക്കളില്ലാതെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പറയുന്ന ഉമീദ് പോർട്ടൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു കാര്യമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് രേഖകളില്ല.
അതെ.
രേഖകളില്ലാത്ത ഭൂമി എന്ത് ചെയ്യും? ഒന്നുകിൽ അതിൻ്റെ യഥാർത്ഥ ഉടമയ്ക്ക് അത് ക്ലെയിം ചെയ്തെടുക്കാം, എൻ്റേതാണ്, ഇവർ കയ്യേറി വെച്ചിരിക്കുകയാണ്, ഇവർക്കിത് പോർട്ടലിൽ ക്ലെയിം ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് സ്വത്തുക്കൾ തിരിച്ചു വേണം എന്നതിൻ്റെ യഥാർത്ഥ ഉടമ അതിൻ്റെ ആധാരവും ഡോക്യുമെൻസും ഉള്ളവർക്ക് അത് ക്ലെയിം ചെയ്തെടുക്കാം. ഇല്ലാത്ത പക്ഷം എന്ത് ചെയ്യും? ഡോക്യുമെൻറ്റ്സ് ഇല്ല, അവകാശികളില്ലാത്ത ഒരു ഭൂമി അങ്ങനെ ആർക്കും കയറി കയ്യേറാൻ പറ്റില്ല. അത് പൊതു സ്വത്താണ്, അത് സർക്കാരിൻ്റെ.
അതെ.
ഇപ്പോൾ നമുക്ക് പുറമ്പോക്ക് ഭൂമി നമുക്ക് കയ്യേറാൻ പറ്റില്ല. ആറ്റിൻ്റെ തീരത്ത് കുറേ വസ്തുവുണ്ട്, ആറ് ചുരുങ്ങി, അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടൊരു പത്തിരുപത് സെൻറ്റ് വസ്തു ഇങ്ങനെ നീളത്തിൽ കിടക്കുകയാണ്. എൻ്റെ പറമ്പ് അതിനടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കയ്യേറാൻ പറ്റുമോ? കയ്യേറിയാൽ അത് പൊതു സ്വത്തിൻ്റെ കയ്യേറ്റമാണ്. നദി എന്ന് പറയുന്നത് പൊതു സ്വത്താണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരും. അതുപോലെയാണ് ഇപ്പോൾ ഇതിനകത്തും സംഭവിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഏതാണ്ട് പതിമൂവായിരം മഹലുകൾക്ക് കീഴിലുള്ള ഏകദേശം അമ്പതിനായിരം വഖഫ് സ്വത്തുക്കൾ. ഈ വഖഫ് സ്വത്തുക്കളുള്ള കേരളത്തിൽ ആകെ പതിനേഴായിരം എണ്ണം മാത്രമാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ മൊത്തം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ കണക്ക് പ്രകാരം പറയുന്നത് ഏതാണ്ട് എട്ട് ലക്ഷത്തിലധികം വഖഫ് സ്വത്തെന്നാണ്.
അതെ,
അതിൽ ഒന്നേ ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം സ്വത്തുക്കൾ മാത്രമേ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഈ രജിസ്റ്റർ ചെയ്യപ്പെടാതെ പോകുന്നതിൻ്റെ കാര്യം പ്രിയൻ പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതായത് രേഖകൾ ഉണ്ടാകില്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഈ ഒരു പോർട്ടൽ തുടങ്ങിയത് എന്നുള്ളതിൻ്റെ ലക്ഷ്യം നമുക്ക് ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം ഇവർ പറയുക മാത്രമേ ഉള്ളൂ. ക്ലെയിം ചെയ്തിട്ട് ആ ഭാഗത്തുള്ള ആളുകളെ എല്ലാം ബുദ്ധിമുട്ടിക്കുന്ന munambam ത്തിന്റെ വിഷയം തന്നെ നമുക്കറിയാം, എത്രയോ ആളുകൾ സുപ്രീം കോടതി നിലനിൽക്കുന്ന ഭാഗം പോലും വഖഫ് സ്വത്താണെന്ന് പറഞ്ഞ മക്കളാണിത്.
അതെ
അപ്പോൾ പിന്നെ ഇവരുടെ ഈ ഒരു പിടുത്തം, അതായത് ഇവരെ എല്ലാ ഏ ഭൂരിഭാഗം ഏരിയയും ഇന്ത്യയുടെ വഖഫ് ആക്കാനുള്ള ഒരു നീക്കം തന്നെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ആ ഒരു നീക്കത്തിന് എന്തായാലും തടയിടാനായിട്ട് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും കേന്ദ്ര സർക്കാർ ഇതാണ് ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ളത്.
അതെ,
അല്ലെങ്കിൽ ഓരോ ഭാഗമായിട്ട് വരുമ്പോൾ ഈ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് കേന്ദ്രം ഇത് ഓരോ ഓരോ കേസുകളായിട്ട് എടുക്കേണ്ടി വരിക. ഇതിപ്പോൾ അങ്ങനെയല്ല, പൊതുവായിട്ട് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് ഇവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കേസുകൾ കൈകാര്യം ചെയ്ത് പോകാൻ കേന്ദ്രത്തിനും എളുപ്പമാണ്. അപ്പോൾ ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കേന്ദ്രം കൃത്യമായ ഒരു ചൂണ്ട ഇട്ട് കൊടുത്തതാണ് ഈ വഖഫ് ലാൻഡ്സ് രേഖകൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ അതായത് അനധികൃതമായി കയ്യേറി വെച്ചിരുന്ന സ്വത്തുക്കളെല്ലാം തന്നെ ഇനി പൊതു സ്വത്തായിട്ട് മാറും. കാരണം ഇങ്ങനെയല്ല, ഒരു നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടോ ദേവസ്വം ബോർഡ് സ്വത്തുക്കൾ കയ്യേറിയതായിട്ട്? ദേവസ്വം ബോർഡുമായിട്ട് ആർക്കെങ്കിലും കേസുള്ളത്? ഇല്ലെങ്കിൽ ആ ഇങ്ങനത്തെ ഒരു ഇത് ഇങ്ങനെ ഉണ്ടാവില്ല. കാരണം ദേവസ്വം ബോർഡായിട്ട് ഉണ്ടാവാത്തതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് ആരുടെയും സ്വത്ത് കയ്യേറാൻ പോകാറില്ല.
ദേവസ്വം ബോർഡിൻ്റെ സ്വത്ത് കണ്ടവർ കയ്യേറിക്കൊണ്ട് പോകുന്നുണ്ട് ഇഷ്ടം പോലെ.
അതെ.
ദേവസ്വം ബോർഡിൻ്റെയും ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെയും ഒക്കെ സ്വത്തുക്കൾ നിരവധി അനവധി എണ്ണം കൈ കയ്യേറിയ സംഭവങ്ങളുണ്ട്. അത് നമ്മൾ മലപ്പുറത്തിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. അനീഷ് പി ജി ചാലക്കുടി എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ക്ഷേത്ര പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് പോയ ഭൂമിയിൽ മൂന്ന് സെൻറ്റ് രണ്ടര ഏക്കറുള്ള ക്ഷേത്രത്തിൻ്റെ സ്വത്തിൽ ബാക്കിയുള്ളത് മൂന്ന് സെൻറ്റ് മാത്രമാണ്. വിഷ്ണു ക്ഷേത്രമാണ്, നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ്. അവിടെ മൂന്ന് സെൻറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ബാക്കി രണ്ടര ഏക്കർ ഉണ്ടായിരുന്നത് എവിടെ പോയി എന്നുള്ളതാണ്. അപ്പോൾ ചുറ്റും ഈ പറയുന്ന masjid ഉം മദ്രസയും ഒക്കെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭൂമികൾ കയ്യേറിയിട്ടുണ്ടോ? ഇത് ഈ പറയുന്ന രണ്ടര ഏക്കറിന് രേഖയുണ്ട് കേട്ടോ, അതുകൊണ്ട് കൂടെയാണത് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കയ്യേറിയിട്ടുണ്ടോ? ആ കയ്യേറ്റം അവസാനിപ്പിക്കാനുള്ള വലിയ പ്രയത്നമാണ് ഉമീദ് പോർട്ടലിലൂടെ നടക്കുന്നത്. അതിനുള്ള അവസാന തടയിടൽ ഈ പറയുന്ന വഖഫിൻ്റെ പേരിലുള്ള കൊള്ളയടി അവസാനിപ്പിക്കുക, ഏകീകൃതമായ നിയമം കൊണ്ടുവരിക, അത് കൃത്യമായി ഡോക്യുമെൻസിൻ്റെ അടിസ്ഥാനത്തിലാവുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോഴേ ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ മാത്രമേ മതേതരത്വം നിലനിൽക്കുകയുള്ളൂ. എല്ലാവർക്കും സ്വത്തിനും അവരവരുടെ ഭൂമിക്കും അവകാശമുണ്ട്, അത് നിലനിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നാളെ ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് എൻ്റെ സ്വത്ത് വഖഫാണെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള ഒരു ശാശ്വത പരിഹാരമാണിത്. ഇത് ജനാധിപത്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒക്കെ ഒരു ഒരു നിലനിൽപ്പിനെ ആശ്രയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിൽ നിന്ന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.